മകരസംക്രമസന്ധ്യയിൽ മഞ്ഞുമൂടിയ വേളയിൽ ശബരിമലയുടെ നെറുകയിൽ ശരണഘോഷങ്ങൾ സ്വാമി ശരണമയ്യപ്പ. രുദ്രാക്ഷം ചെറുമണി കുടമണി ഭക്തന്മാർ മുദ്രകൾ അണിയണം. മുപ്പാരിൻ ഉടയവൻ അവരുടെ സൽപ്പേര് ചൊടികളിലുതിരണം. മകരസംക്രമസന്ധ്യയിൽ മഞ്ഞുമൂടിയ വേളയിൽ ശബരിമലയുടെ നെറുകയിൽ ശരണഘോഷങ്ങൾ സ്വാമി ശരണമയ്യപ്പ. വൃശ്ചിക പൊൻപുലരിയിൽ തിരുമുദ്ര ചാർത്തുകയായി ഹൃദയം മുക്തി നേടുകയായി. വൃശ്ചിക പൊൻപുലരിയിൽ തിരുമുദ്ര ചാർത്തുകയായി ഹൃദയം മുക്തി നേടുകയായി. ഭസ്മചന്ദന കുങ്കുമാദികൾ നിത്യലേപനമായി മനസ്സിൽ ഭക്തി നിറയുകയായി. മകരസംക്രമസന്ധ്യയിൽ മഞ്ഞുമൂടിയ വേളയിൽ ശബരിമലയുടെ നെറുകയിൽ ശരണഘോഷങ്ങൾ സ്വാമി ശരണമയ്യപ്പ. പുണ്യപാപഫലങ്ങളിരുമുടി ശിരസിലേറ്റുകയായി നാമം നാവിലുണരുകയായി. പുണ്യപാപഫലങ്ങളിരുമുടി ശിരസിലേറ്റുകയായി നാമം നാവിലുണരുകയായി. ദുരിത സുഖ സമ്മിശ്രമാകും മലകൾ കയറുകയായി കുംഭം പമ്പ താണ്ടുകയായി. മകരസംക്രമസന്ധ്യയിൽ മഞ്ഞുമൂടിയ വേളയിൽ ശബരിമലയുടെ നെറുകയിൽ ശരണഘോഷങ്ങൾ സ്വാമി ശരണമയ്യപ്പ. അന്നദാന പ്രഭുവിനൊഴിയാനഗ്നിനാളവുമായി കർപ്പൂരാഗ്നിനാളവുമായി. അന്നദാന പ്രഭുവിനൊഴിയാൻ അഗ്നിനാളവുമായി കർപ്പൂരാഗ്നിനാളവുമായി. പൊന്നുപടി 18-ഉം കേറി ചെന്നു ചേരുക നീ മനസ്സേ സന്നിധാനത്തിൽ.
മകരസംക്രമസന്ധ്യയിൽ മഞ്ഞുമൂടിയ വേളയിൽ ശബരിമലയുടെ നെറുകയിൽ ശരണഘോഷങ്ങൾ സ്വാമി ശരണമയ്യപ്പ. രുദ്രാക്ഷം ചെറുമണി കുടമണി ഭക്തന്മാർ മുദ്രകൾ അണിയണം. മുപ്പാരിൻ ഉടയവൻ അവരുടെ സൽപ്പേര ചൊടികളിൽ ഉതിരണം. മകരസംക്രമസന്ധ്യയിൽ മഞ്ഞുമൂടിയ വേളയിൽ ശബരിമലയുടെ നെറുകയിൽ ശരണഘോഷങ്ങൾ സ്വാമി ശരണമയ്യപ്പ.